പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് S B I A T M ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ക്യാഷ് പിൻവലിക്കുന്നത് എന്നുള്ളതാണ് വീഡിയോയിലൂടെ മുഴുവനായിട്ട് തന്നെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ എസ് ബി ഐയുടെ എ ടി എമ്മിലോട്ട് ചെല്ലുക. എ ടി എം മെഷീൻ ഈ രീതിയിലായിരിക്കും കാണുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ടാവേണ്ടതാണ് എസ് ബി ഐയുടെ ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡാണ് ഉണ്ടാകേണ്ടത്. അപ്പോൾ എസ് ബി ഐയുടെ എ ടി എം കാർഡ് നമ്മൾ എടുക്കുക. അതിനുശേഷം അതിൻ്റെ ചിപ്പ് മുകൾ വശത്ത് വരുന്ന രീതിയിലായിട്ട് എ ടി എം കാർഡ് സ്ലോട്ടിലോട്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ടൈം ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. കറക്റ്റായിട്ട് തന്നെ ഒരു ടിക്ക് ശബ്ദം കേൾക്കുന്നത് വരെ ഇട്ട് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം പ്ലീസ് സെലക്ട് ആപ്ലിക്കേഷൻ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഡൊമസ്റ്റിക് ആണ് സെലക്ട് ചെയ്യുന്നത്. ഇൻ്റർനാഷണൽ കാർഡ് കൂടിയാണ് എൻ്റെ എസ് ബി ഐ കാർഡ്. അപ്പോൾ അതിനുശേഷം പ്ലീസ് സെലക്ട് ലാംഗ്വേജ് എന്ന് പറയുന്ന ഓപ്ഷൻ വന്നു. ഞാൻ ഇംഗ്ലീഷ് സെലക്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഏത് സർവീസാണ് നമുക്ക് വേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ട്രാൻസാക്ഷൻ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് ക്യാഷ് വിട്രോവൽ എന്ന് പറയുന്ന ഓപ്ഷനാണ്. അതാണ് നമ്മൾ പണം പിൻവലിക്കാനായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം എത്ര രൂപയാണ് എമൗണ്ട് പിൻവലിക്കേണ്ടത് എന്നുള്ളത് എൻ്റർ ചെയ്ത് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ടായിരം എന്ന് എൻ്റർ ചെയ്ത് കൊടുത്തു. ഒരു ടൈമിൽ പതിനായിരം രൂപ വരെയാണ് ഒറ്റ ടൈമിൽ നമുക്ക് എടുക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം നമ്മളുടെ എ ടി എം കാർഡിൻ്റെ പിൻ നമ്പർ ചോദിക്കുന്നതായിരിക്കും. അത് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എ ടി എം മെഷീനിൽ നിന്ന് ഒരു ശബ്ദം ലഭിക്കുന്നതായിരിക്കും. ആ ശബ്ദത്തിൽ നമുക്ക് ക്യാഷ് എണ്ണുന്ന ശബ്ദമായിരിക്കും ഉണ്ടാകുക. അപ്പോൾ അങ്ങനെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ക്യാഷ് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഈ രൂപത്തിൽ ക്യാഷ് വരുന്നതായിരിക്കും. ആ ക്യാഷ് നമ്മൾ എടുക്കുക. അതിനുശേഷം നമുക്ക് ക്യാഷ് എണ്ണി നോക്കാം, കറക്റ്റ് അല്ലേ എന്നുള്ളത് എമൗണ്ട് ഉറപ്പ് വരുത്തുക. എന്തെങ്കിലും അപാകതകളുണ്ട് എന്നുണ്ടെങ്കിൽ സർവീസ് സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കും. അതിനുശേഷം നമ്മളുടെ കാർഡ് ടേക്ക് ചെയ്യാനായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ പ്ലീസ് കളക്ട് your card എന്ന് പറയുന്ന ഇൻ്റർഫേസ് വരുന്നതോട് കൂടിയിട്ട് പച്ച കളർ ലൈറ്റും വരും. അപ്പോൾ നമ്മൾ ആ കാർഡ് പിൻവലിക്കുക. അതിനുശേഷം നിങ്ങളുടെ ബാങ്കിൻ്റെ ബാലൻസ് കാണണമെന്ന് ചോദിക്കും. അത് വേണമെന്നുണ്ടെങ്കിൽ യെസ് കൊടുക്കുക. അങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് A T M card use ചെയ്തുകൊണ്ട് ക്യാഷ് പിൻവലിക്കുന്നത്. ഇത്രയുള്ള വീഡിയോ. Thank you for watching.